ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു രണ്ട് മാസം മുൻപ് ഒരു ചലഞ്ച് വീഡിയോ ആയിട്ട് വന്നിരുന്നു. നമ്മളെ പുതിയ ക്ലയൻറ്റ് സൽമാനുണ്ട്, അപ്പോൾ നമ്മളെ അരുണുണ്ട്, മറ്റേ പുല്ലും വെള്ളവും കഴിക്കുന്ന ഒരു അരുണ്. അപ്പോൾ അവനെക്കാട്ടും നല്ലൊരു ബോഡിയായിട്ട് രണ്ട് മാസം കൊണ്ട് ഞാൻ ഫുഡും വെള്ളം കൊടുത്തിട്ട് നാച്ചുറലായിട്ട് അവനെക്കാട്ടും നല്ല ബോഡിയായിട്ട് ഞാൻ അവനെ കൊണ്ടുവരുന്നു പറഞ്ഞിരുന്നു. മനുഷ്യൻ്റെ അവസ്ഥയാണ് ഒന്നത്. പിന്നെ രണ്ടാമത്തെന്ന് വെച്ചാൽ ഞാനൊരു വീഡിയോ റിയാക്ഷൻ ചെയ്തപ്പോൾ അതിനെതിരായിട്ട് നമ്മൾ പുല്ലും വെള്ളം കഴിക്കുന്ന മൂപ്പരുണ്ടല്ലോ, നാല് പാർട്ടായിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോ കൂടി മൂപ്പരെ പാർട്ട് കഴിഞ്ഞിട്ട് അതിനുള്ള മറുപടി കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നു ഞാൻ മൂപ്പർക്ക്. അങ്ങനെ ഒരു പാർട്ട് കഴിഞ്ഞ പിന്നെ പത്ത് ദിവസം കഴിഞ്ഞ മൂപ്പര് അടുത്ത പാർട്ട്, പിന്നെ പത്ത് ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ പാർട്ട്, അങ്ങനെ. അപ്പോൾ അതിൻ്റെ മറുപടി കഴിഞ്ഞോട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത്. നമ്മളെ അസറഫിൻ്റെ വീഡിയോ ഫുള്ള് പാർട്ട് കഴിഞ്ഞോട്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോഴാണ് റമദാൻ സ്റ്റാർട്ട് ചെയ്തത്. റമദാൻ കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടിയൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചിരുന്നതായിരുന്നു. അപ്പോഴാണ് റമദാൻ ഒന്നിന് എൻ്റെ ഉമ്മ മരണപ്പെടുന്നത്. അങ്ങനെ ഞാൻ നാട്ടിലേക്ക് വന്നു. കാരണം നമ്മൾ ഫാമിലിയൊക്കെ ജീവിക്കുന്ന ആളുകളാണ്, നമ്മൾ ദൈവവിശ്വാസം, നമ്മളൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉമ്മ ഇവിടെ മരണപ്പെട്ട് വന്നു. നോമ്പ് ഇരുപത്തിനാലിന് ഞാൻ തിരിച്ചു പോകേണ്ട ആളാണ്. അപ്പോഴാണ് എൻ്റെ വൈഫിൻ്റെ ഉപ്പ സൗദി അറേബ്യയിൽ നിന്ന് മരണപ്പെടുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് വിഷമങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അതല്ലൊരു ജീവിതം. മറ്റുള്ള ആളുകളുമായി സോഷ്യൽ മീഡിയയിൽ വന്ന് വെറുതെ പ്രസംഗിക്കുന്ന ജോലിയല്ല നമുക്ക്. ലൈഫും നമ്മൾ സോഷ്യൽ മീഡിയ നമ്മൾ ഒരുപോലെ കൊണ്ടുപോകുന്ന ആളാണ്. നമുക്ക് മാനസികമായിട്ട് ഇവിടെ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ അതൊക്കെ അവിടെ നിർത്തി വെക്കാം. കാരണം അതല്ലല്ലോ വലുത്. നമ്മളെ ഉമ്മ മരണപ്പെട്ടു, നമ്മളെ വൈഫിൻ്റെ ഉപ്പ മരണപ്പെട്ടു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ അതെല്ലാം പ്രശ്നങ്ങളും പ്രയാസങ്ങളും കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ സൽമാൻ ദുബായിലാണ്, ഞാനിവിടെ നാട്ടിലാണ് ഇപ്പോൾ. അതുകൊണ്ട് നിന്നെ പേടിക്കേണ്ട ആവശ്യം എനിക്കില്ല. മനസ്സിലായില്ലേ? ഞാൻ നിന്നെക്കാട്ടും എക്സ്പീരിയൻസും നിന്നെക്കാട്ടും പേരും പ്രശസ്തി നേടിയെടുത്ത ആളാണ്. നിന്നെക്കാട്ടും അന്തസ്സും ആഭിജാത്യമുള്ള ആളാണ് ഞാൻ. മനസ്സിലായി? ഞാനൊരു കാര്യം പറഞ്ഞാൽ അത് ചെയ്തിരിക്കും. മനസ്സിലായില്ലേ? പക്ഷെ ദൈവം നമുക്ക് ചില പ്രശ്നങ്ങളും പ്രയാസങ്ങളും തന്നു, കുഴപ്പമില്ല, അതൊക്കെ നമ്മൾ സഹിക്കേണ്ട ആളുകളാണ്. അതുകൊണ്ടാണ് വീഡിയോ ലേറ്റായതും സൽമാൻ്റെ വർക്കൗട്ട് കാണാനൊക്കെ ലേറ്റ് ആവുള്ള കാരണം. അല്ല നിന്നെപ്പോലത്തെ ഞാഞ്ഞോളം കണ്ടിട്ടുണ്ടാകണ്ട, ഞാൻ തലയിൽ മുണ്ടിട്ട് പോകേണ്ട ആവശ്യമില്ല. നിൻ്റെ എല്ലാ പാർട്ട് വീഡിയോസും കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിൻ്റെ വീഡിയോ വെയിറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താക്കാം, കണ്ടുമുട്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മനസ്സിലായത്. അതുകൊണ്ടാണ്. അല്ല നിന്നെപ്പോലത്തെ ഞാഞ്ഞൂലിനെ കണ്ടിട്ട് പോകേണ്ട ആവശ്യം എനിക്കില്ല. നിന്നെക്കാട്ട് എക്സ്പീരിയൻസും നിന്നെക്കാട്ടിയും ബുദ്ധിയും വിവേകവും എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയത്. മനസ്സിലായത്? അല്ല നിൻ്റെ മാതിരി ലോകത്തുള്ള എല്ലാ വിഷയങ്ങളും സംബന്ധിച്ച് സംസാരിക്കുന്ന ആളല്ല. മനസ്സിലായി? ഞാനൊരു ബോഡി ബിൽഡറാണ്. ഞാൻ ആ ബോഡി ബിൽഡിനെ കുറിച്ച് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. അതറിയാവുന്നത് കൊണ്ടാണ് ഞാൻ അതിലേക്ക് ഇറങ്ങിയതും നിനക്കെതിരെ ഞാൻ സംസാരിച്ചതും. ഇനി അവിടുന്ന് അങ്ങോട്ടും അതുപോലെ തന്നെ ഉണ്ടാവുള്ളൂ. നീ പറയുന്ന കോപ്രായങ്ങളും വിട്ടിത്തങ്ങളും തെറ്റുകളും ചൂണ്ടിക്കാണിച്ച് എന്നും നിൻ്റെ ബാക്കിൽ ഞാനുണ്ടാവും. മനസ്സിലായില്ലേ? അല്ലാതെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ എന്തില്ല. അപ്പം എന്നെ വോയിസ് കേൾക്കുന്ന, എന്നെ മനസ്സിലാക്കുന്ന ആളുകൾ കൂടി ഞാൻ പറയാണ്, എൻ്റെ ഉമ്മയും വൈഫിൻ്റെ ഒപ്പം മരണപ്പെട്ടുകൊണ്ടാണ് എൻ്റെ വീട് കുറച്ച് ഡിലായി പോയത്. കാരണം നമുക്കിതല്ലല്ലോ വലുത്.
വീഡിയോസും കാര്യങ്ങളും ഒന്നും നമുക്ക് വലുത്. നമുക്ക് നമ്മുടെ ലൈഫാണ്. നമ്മുടെ ഉമ്മ ഉപ്പ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വിലമതിക്കാനാവാത്ത സ്വത്താണ്. അതുപോലെ അവർ നഷ്ടപ്പെടുമ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും അതിൻ്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും എന്താണെന്നുള്ളത്. നോമ്പിനൊന്നിനായിരുന്നു എൻ്റെ ഉമ്മ മരണപ്പെട്ടത്. നോമ്പ് ഇരുപത്തിനാലിന് എൻ്റെ വൈഫിൻ്റെ ഉപ്പ മരണപ്പെട്ടു സൗദിയിൽ വെച്ചിട്ട് ഇരുപതിന്. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ നമുക്ക് സഹിക്കാനും ഓർക്കാനും കഴിയില്ല. കാരണം അത്രത്തോളം വിഷമിച്ചിരിക്കുന്ന സമയമാണ്. ആ സമയത്തായിരുന്നു ഈ അസർപ്പിൻ്റെ വീഡിയോ ഒക്കെ വന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ മുണ്ടാതെ പല ആളുകളെ വിളിച്ച് പറഞ്ഞു, എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ. പിന്നെ നീ വീഡിയോയിൽ പറയുന്നുണ്ട് സൽമാനെ ഇവിടെ കാണുന്നില്ല, ഞാൻ Yasar the Master ഇൻസ്റ്റഗ്രാമിൽ ഭയങ്കര ആളുകളൊക്കെ പറയുന്നുണ്ട് ഭയങ്കര സജീവമാണ്. ഞാൻ ഒന്നിനും സജീവമല്ലടോ. ഞാൻ ഇൻസ്റ്റഗ്രാമിലും ഇല്ല, ഞാൻ യൂട്യൂബിലും ഇല്ല, ഞാൻ എവിടെയില്ല, ഫേസ്ബുക്കിലില്ല, മനസ്സിലായില്ല. ഇൻസ്റ്റഗ്രാമിൽ ഞാൻ വീഡിയോസ് ഇടാറില്ല. അത് എൻ്റെ മതപരമായിട്ടുള്ള വീഡിയോസാണ്. കാരണം ഞങ്ങൾ മുസ്ലിംസ് കുടുംബത്തിലുള്ളതാണ്. അപ്പം റമദാനായി കഴിഞ്ഞാൽ നമുക്കതൊരു പുണ്യമുള്ളൊരു മാസമാണ്. അപ്പം അതുപോലെ നമുക്ക് ഒരുപാട് അതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് ദീനപരമായിട്ടുള്ള വീഡിയോസ് ഇടേണ്ടി വരും. അപ്പോൾ അത് ഇട്ടിട്ടുണ്ട്. അല്ലാതെ നിന്നെ പോലത്തെ വിവരക്കേടോ വിളിച്ച് പറയാൻ വിവരക്കേടോ വീഡിയോ ഇടണ്ടല്ല. യാസറിനോട് യാസർ പഠിച്ച പ്രൊഫഷണൽ എന്താണ്? ബോഡി ബിൽഡിംഗ് ആണ്. ആ ബോഡി ബിൽഡിംഗ് മാത്രമേ കുറിച്ച് പറയുള്ളൂ. അല്ലാതെ നിന്റെ മാതിരി വെറുതെ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ജനങ്ങളെ എതിർക്കാനും മറ്റുള്ളവരെ എതിർക്കാനും ഒന്നും ഞാൻ നിൽക്കും. നിന്നെ എതിർക്കും, നിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് നിന്നെ എതിർക്കും. അത് ഞാൻ ചെയ്യുന്നു ചെയ്യും. സൽമാനെ കുറിച്ചുള്ള വീഡിയോ അത് ഞാൻ ഇനി ദുബായിൽ പോയിട്ട് ഇൻഷാ അള്ളാഹ് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞാൻ ദുബായിൽ പോകുന്നുണ്ട്. കാരണം എൻ്റെ ഉമ്മൻ്റെ നാൽപ്പത് കഴിഞ്ഞ് മരണപ്പെട്ട് കഴിഞ്ഞു, വൈഫിൻ്റെ ഉപ്പൻ്റെ നാൽപ്പത് കഴിയാനുണ്ട്. അപ്പോൾ അത് വീഡിയോ ഇപ്പം അത് എപ്പം തരാനുള്ള കാരണം പക്ഷെ നീ വിചാരിച്ചു പോയിണ്ടാവും, യാസർ തലയിൽ മുണ്ടിട്ട് പോകുന്നുണ്ട്, യാസറിനെ കാണാനില്ല, മാളത്തിൽ പോയി വിളിച്ചു. യാസർ നിൻ്റെ മുന്നിൽ തന്നെ ഉണ്ട്. അസർപ്പിൻ്റെ പുല്ലും വെള്ളവും കഴിക്കുന്ന നിൻ്റെ മുന്നിൽ തന്നെ ഉണ്ട്. ഞാൻ നിനക്കുള്ള വീഡിയോസ് മറുപടികൾ നീ തന്ന ഓരോരോ വീഡിയോക്കുള്ള മറുപടികൾ പാർട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചായിട്ട് എനിക്ക് തന്നിരിക്കും. ഞാൻ ഞാൻ നിന്നോട് സംസാരിക്കുന്ന വിഷയങ്ങൾ വേറാണ്. പക്ഷെ നീ പറയും തരുന്ന മറുപടി അത് സംബന്ധിച്ചുള്ള ഒരു മറുപടിയല്ല. അപ്പോൾ അസർപ്പ പുല്ലും വെള്ളം കഴിക്കുന്നവന് ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും. Okay, good bye.